റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് PAM Abdul Khader.
ഇസ്ലാമിക സൗധത്തിൻ്റെ അതിശക്തമായ സ്തംഭങ്ങളിലൊന്നാണ് നോമ്പ്. മനുഷ്യജീവിതത്തെ പൂർണ്ണമായും ദൈവത്തിനുള്ള അർപ്പണമാക്കി മാറ്റുക എന്നതാണ് ആരാധനാകർമ്മങ്ങൾ ലക്ഷ്യമിടുന്നത്. തഖ്വ അഥവാ ഭയഭക്തിയാണ് നോമ്പിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ജീവിത ചലനങ്ങളുടെ സ്രോതസ്സാണത്. ജീവിത വ്യവഹാരങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നതും ചലിപ്പിക്കുന്നതും ദൈവഭക്തിയാണ്. ദൈവത്തിൻ്റെ സംതൃപ്തിയും അനുഗ്രഹവും കാക്ഷിച്ചുകൊണ്ടുള്ള ജീവിത പാഥേയമൊരുക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. ദൈവാജ്ഞകളെ സർവാത്മന അംഗീകരിക്കുകയും ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടതെല്ലാം വർജിക്കാനുമുള്ള മാനസികാവസ്ഥയാണ് നോമ്പിലൂടെ പ്രകടമാവുന്നത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കലാണ് ഇതിൽ പ്രധാനം. അങ്ങേയറ്റം രുചികരമായ ഭക്ഷണപാനീയങ്ങൾ കൺമുമ്പിൽ കണ്ടാലും അത് ഭക്ഷിക്കാനോ കുടിക്കാനോ തുനിയാതെ അതിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കുക എന്നത് ത്യാഗനിർഭരമായ ഒരു മാനസികാവസ്ഥയുടെ ഫലമാണ്. ദൈവഭക്തിയുടെ മാസ്മരികത ഒന്നുകൊണ്ട് മാത്രമാണ് ഈ നിരാസവും നിരാകരണവും സാധിക്കുന്നത്. മനുഷ്യനിൽ ഇച്ഛാശക്തി ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള പരിശീലനമാണ് നോമ്പിലൂടെ നേടിയെടുക്കുന്നത്. ശീലങ്ങൾക്കെതിരായ വലിയ പോരാട്ടത്തിന് നോമ്പ് പ്രേരിപ്പിക്കുന്നു. ജീവിതശീലങ്ങളെ ദൈവിക കൽപ്പനകൾക്ക് വിധേയമാക്കി പരിവർത്തിപ്പിക്കുകയാണ് നോമ്പുകാരൻ ചെയ്യുന്നത്. ക്ഷമയും സഹനവുമാണ് ഇതിനുള്ള പ്രചോദനം. അതുകൊണ്ട് റംസാൻ മാസത്തെ ക്ഷമയുടെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. എല്ലാവിധ തിന്മകളിൽ നിന്നും മനുഷ്യനെ പരിരക്ഷിക്കുന്ന ഒരു പരിചയാണ് വ്രതമെന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട്. ശത്രുവിനെ തടയലാണ് പരിച. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവുമധികം പരിരക്ഷ കിട്ടേണ്ടത് പിശാചിൽ നിന്നാണ്. പിശാചിനെതിരെയുള്ള പോരാട്ടം തിന്മക്കെതിരെയുള്ള യുദ്ധമാണ്. അത് നന്മയുടെ സംസ്ഥാപന മാർഗത്തിലുള്ള സമരം കൂടിയാണ്. ഈ ദൗത്യം ജീവിതശീലമാക്കി മാറ്റുമ്പോൾ രൂപപ്പെടുന്ന സംസ്കാരമാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ സുപ്രധാനം. തിന്മയെ നന്മ കൊണ്ട് പൊരുതി പരാജയപ്പെടുത്തുകയാണ് ആ സംസ്കാരം. ആരെങ്കിലും ചീത്ത വിളിക്കുകയോ ശകാരിക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നത് നോമ്പുകാരുടെ സംസ്കാരത്തിൽപ്പെട്ടതല്ല. ഇതുവഴി സഹനത്തിൻ്റെയും ക്ഷമയുടേതുമായ സ്വഭാവം കൈവരിക്കാൻ കഴിയുന്നു. അതോടൊപ്പം ശാന്തതയും സ്വസ്ഥതയും കളിയാടുകയും സമാധാനദായകമായ സാമൂഹിക അന്തരീക്ഷം നിലവിൽ വരികയും ചെയ്യും. ഒരു ഉത്തമ വ്യക്തിയെയും സമൂഹത്തെയും വാർത്തെടുക്കാൻ അനിവാര്യമായ നിരവധി നിഷ്കർഷകൾ നോമ്പുകാരൻ പാലിക്കേണ്ടതുണ്ട്. അനാവശ്യങ്ങളിൽ നിന്നും അശ്ലീലതകളിൽ നിന്നും വിട്ടുനിൽക്കുക, കളവ്, ചതി, വ്യാജം, പരദൂഷണം, ഏഷണി, ദുസ്വഭാവം തുടങ്ങിയവയിൽ നിന്നൊക്കെ അകലം പാലിക്കുക, ഇതെല്ലാം നോമ്പുകാരന് നിർബന്ധമാണ്. ഇത്തരം ദുർഗുണങ്ങൾ തീ വിറകിനെ തിന്നുന്ന പോലെ മനുഷ്യന്റെ നന്മകളെ നശിപ്പിച്ചു കളയുന്നതാണ്. ആത്മീയോത്കർഷം പ്രദാനം ചെയ്യുന്നതാണ് റമദാനിലെ ദിനരാത്രങ്ങൾ. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ മാസം ഖുർആന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മാസം കൂടിയാണ്.
സ്വർഗകവാടങ്ങൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്ന ഈ മാസം കാരുണ്യത്തിന്റെയും സഹാനുഭൂതിയുടെയും അവസരമാണ് ഒരുക്കുന്നത്. സക്കാത്തും ദാനധർമ്മങ്ങളും വഴി അശരണരെയും ആലംബഹീനരെയും സാന്ത്വനപ്പെടുത്താൻ നിശ്ചയിക്കപ്പെട്ട ദിനങ്ങളാണ് റമദാനിലേത്. മനുഷ്യ സമൂഹത്തോടുള്ള കളങ്കമില്ലാത്ത ഗുണകാംക്ഷ ജീവിതത്തിലുടനീളം നിഴലിക്കണമെന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. തപസ്സിന്റെ മനസ്സോടെ ആരാധനകളിൽ മുഴുകുകയും പോരാളിയുടെ ആവേശത്തോടെ സഹജീവികൾക്കിടയിൽ വ്യാപരിക്കുകയുമായിരുന്നു ഈ ദിനങ്ങളിൽ നബിയുടെ ചര്യ. ഒരു ഉത്തമ സമൂഹത്തിന്റെ പുനഃസൃഷ്ടിയാണ് നോമ്പിലൂടെ സാധിച്ചെടുക്കുന്നത്. അതാണ് നോമ്പിന്റെ നിർമ്മാണപരത. അതോടൊപ്പം എല്ലാവിധ തിന്മകളുടെയും പൈശാചികതയുടെയും സംഹാരം കൂടിയാണ് നോമ്പ് ലക്ഷ്യമിടുന്നത്.
റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് PAM Abdul Khader.